നമ്മുടെ മുളകൊക്കെ പാകമായി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇനി അധികം വെക്കണ്ട, നമുക്ക് വേഗം പൊട്ടിച്ചേക്കാം. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷെ നല്ല എരിവുണ്ട്. നമുക്ക് തൈരിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ നീളമുള്ളതുണ്ട്. ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുമ്പോൾ സത്യത്തിൽ ഇത് പൊട്ടിക്കാനൊന്നും തോന്നണില്ല. പിന്നെ ഇപ്പോൾ നമ്മളിത് പൊട്ടിക്കണ്ടേ, അല്ലെങ്കിൽ ഇതങ്ങനെ നാശമായി പോവല്ലേ. മുളകുകളൊക്കെ വെറൈറ്റികൾ ഇങ്ങനെ ഒരുമിച്ച് നിറയെ കായ്ച്ച് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഫംഗസാണ് ഇതിനൊക്കെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ മെയിൻ പ്രോബ്ലം. അതിന് ഈ ജീവാമൃതം ആഴ്ചയിൽ 2 തവണ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഒരുവിധം അങ്ങനെയുള്ള കീടബാധകളും പിന്നെ ഫംഗസ് ആക്രമണങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ മുളക് നല്ല എരിവുള്ള മുളകാണ്. ഇത് നമുക്കങ്ങനെ കടിച്ച് തിന്നാനൊന്നും പറ്റില്ല, ഭയങ്കര എരിവാണ്. എനിക്ക് ഈ മുളകൊക്കെ കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു ദിവസം ഞാനിത് കടിച്ച് തിന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, അത്രയും എരിവാണ്. ഇതിനെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ തന്നെ 2 വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഒരു ചെറിയ ചെറിയല്ല നീളമുള്ള നല്ല മെലിഞ്ഞ പോലത്തെ ഒരു മുളകാണ് ഇത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട് ഇത്. കണ്ടാൽ രണ്ടും ഒരു പോലെയാണെങ്കിലും പക്ഷേ ഇത് നല്ല നീളനെ നിറയെ പൂവിടുന്നുണ്ട്, പെട്ടെന്ന് കായും പിടിക്കുന്നുണ്ട്. നല്ല അടിപൊളി മുളകാണ് കാണാൻ. മഞ്ഞക്കാന്താരി എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധാരണ വാങ്ങാൻ കിട്ടുന്ന മുളകാണ് ഇത്. ഒരു 5-6 എണ്ണം വെച്ച് കഴിഞ്ഞാൽ തന്നെ നിറയെ ഉണ്ടാവും. നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ കംപ്ലീറ്റ് ഉള്ളതൊക്കെ ഇതിൽ നിന്ന് കിട്ടും. നല്ല മുളകാണ്, നല്ല എരിവുണ്ട്. കടയിൽ വാങ്ങിച്ചതിനേക്കാളും നല്ല എരിവുണ്ട് അത്. ഇത് മലേഷ്യൻ ചീനമുളകാണ്. ഇതിനെ പറ്റിയിട്ടുള്ള ഫുൾ ലെങ്തി വീഡിയോ, ഇതിൻ്റെ കെയർ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാനെൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരത് പോയി കാണണം. അപ്പോൾ ഇത് മലേഷ്യയിൽ നിന്ന് എൻ്റെ ആൻറ്റി കൊണ്ടുവന്നതാണ്. നല്ല മുളകാണിത്. ഇത് നേരത്തെ കാണിച്ച അതേ മുളക് തന്നെയാണ്, നല്ല എരിവുള്ള മുളകാണ്. ഇത് നമ്മുടെ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നല്ല ഔഷധ ഗുണമുള്ള നല്ല ചീനമുളകാണ്. ഇത് നല്ല എരിവാണ്, ചെറുതാണെങ്കിലും നല്ല എരിവാണ്. ഇത് കായി വരുന്നേ ഉള്ളൂ. നിറച്ച് ഈ തൈയിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. കുഞ്ഞു മുളകാണ്, കാണാൻ നല്ല രസമാണ്. ഒരു മുട്ട് പോലെയാണ് ഈ മുളക്. ഈ തൈരിലൊക്കെ നല്ല ഉരതി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോസിനായി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.